എൻ്റെ പേര് സോളി. ഞാൻ കാസർഗോഡ് ജില്ലയിലെ രാജപുരം എന്ന ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 10/10/2022 ആദ്യമായി ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിന് പ്രത്യേകമായ ഒരു കാരണം, ഞങ്ങൾക്ക് 20 വർഷമായി ഇപ്പോൾ ഒരു ഭവനമില്ലായിരുന്നു. നല്ലൊരു ഭവനമുണ്ടായിരുന്നു. ഞങ്ങൾക്ക് 4 പെൺകുഞ്ഞുങ്ങളാണ്. അവരുടെ പഠനം മുഖേന ഞങ്ങളുടെ ഭവനം വിൽക്കേണ്ടി വന്നു. അങ്ങനെ പിന്നീട് ഞങ്ങൾക്കൊരു ഭവനമില്ലാതെ ഒത്തിരി ഞങ്ങൾ വിഷമിച്ചു. അപ്പം കൃപാസനത്തെപ്പറ്റി അറിയുവാനും അപ്പോൾ ഒന്ന് വന്ന് നോക്കിയ എല്ലാവരും പറഞ്ഞു, മാതാവ് എല്ലായിടത്തുമില്ലേ, ഈശോയും മാതാവും, പിന്നെ ആലപ്പുഴ വരെ പോകണോ എന്നൊക്കെ പറയുമായിരുന്നു. എന്നാലും രണ്ടും കൽപ്പിച്ച് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ഞാൻ ആദ്യമായി വെച്ചത്, മാതാവേ, ഞങ്ങൾക്ക് റോഡ് സൗകര്യമുള്ള ഒരു സ്ഥലത്ത് ഒരു 10 സെൻറ്റ് സ്ഥലം തന്ന് ഭവനം വെക്കാനുള്ള അവസരം തരണമെന്നാണ്. ഒത്തിരി അവജ്ഞകൾ ഞങ്ങൾ നേരിടേണ്ടി വന്നു. ഇത്രയുമായിട്ടും നിങ്ങൾക്കിതുവരെയും ഭവനമില്ലേ എന്നൊക്കെ ചോദിച്ച് ഞങ്ങളെ നാണം കെടുത്തിയവരുണ്ട്. അങ്ങനെ മാതാവ് ഞാൻ വെച്ചതിൻ്റെ ഇതായി ഞങ്ങൾക്ക് 40 സെൻറ്റ് 10 സെൻറ്റ് സ്ഥലം ചോദിച്ചപ്പോൾ 40 സെൻറ്റ് സ്ഥലം റോഡ് സൈഡിൽ തന്ന് ഞങ്ങളെ മാതാവും ഈശോയും അനുഗ്രഹിച്ചു. പിന്നീട് ഞങ്ങൾക്ക് മക്കളും മരുമക്കളുടെയും മുഖേന നല്ലൊരു ഭവനം പണിയുവാനും ജൂൺ 30-ന് ഞങ്ങൾ ഭവനം പണി ആരംഭിച്ച് കഴിഞ്ഞ കൊല്ലം ഡിസംബർ 28-ന് 6 മാസം കൊണ്ട് സമയച്ചുരുക്കത്തിൻ്റെ മാതാവ് ഞങ്ങൾ ഇടപെട്ട് ഭവനപണി പൂർത്തിയായി വെഞ്ചിരിച്ച് കയറിക്കൂടുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഇതെൻ്റെ രണ്ടാമത്തെ മോളാണ്. അവൾ അവളുടെ സാക്ഷ്യം പറയുന്നതായിരിക്കും.
എൻ്റെ പേര് നിമ്മി, ഞാൻ ദുബായിലാണ്. ഞാൻ ക്യാപ്സ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് പപ്പായും മമ്മിയും ദുബായിലുണ്ടായിരുന്നു. ഞാൻ എക്സാമിന് പോയപ്പോൾ അമ്മ പ്രാർത്ഥിച്ചു തന്ന കാശ് രൂപവും നേർച്ച വസ്തുവായ ഉപ്പും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് രണ്ടും കൂടെയാണ് എക്സാം ഹാളിൽ പോയത്. ഞാൻ ആ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ആ എക്സാം പാസ്സാവാനായിട്ട് സാധിച്ചു. അതിനുശേഷം അമ്മ എന്നോട് പറയുന്നുണ്ട്, നീ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്, ഉടമ്പടി എടുക്കാനൊക്കെ. പക്ഷെ എന്നാലും എനിക്ക് അതിലൊരു ആഴത്തിലൊരു വിശ്വാസമോ ബോധ്യമോ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി അപ്ലൈ ചെയ്തു. ആദ്യത്തെ എക്സാംസൊക്കെ എനിക്ക് വളരെ ഈസി ആയിട്ട് കിട്ടി. ലാസ്റ്റ് ഫൈനൽ ടെസ്റ്റ് വന്നപ്പോൾ 5 പ്രാവശ്യവും ഞാൻ ഫൈനൽ ടെസ്റ്റിന് പോയിട്ട് പൊട്ടി. എനിക്ക് എന്ത് ചെയ്തിട്ടും എനിക്കത് അങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ കോൺഫിഡൻസിലായിരുന്നു ഞാൻ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. അപ്പം not by merit but by grace എന്നുള്ള രീതിയിൽ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഈ പ്രാവശ്യം ഞാൻ പോകുമ്പോൾ ഞാൻ പാസ്സാവുകയാണെങ്കിൽ അത് ഞാനിവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തുകൊള്ളാമെന്ന് മാതാവിന് ഞാൻ വാക്ക് കൊടുത്തു. പക്ഷേ ഞാൻ ഇപ്രാവശ്യം എക്സാമിന് പോകുമ്പോൾ എനിക്ക് എന്തേലും മാതാവിൻ്റെ ഇടപെടൽ എനിക്ക് വ്യക്തമായിട്ട് മാതാവ് കാണിച്ചു തരണമെന്നും കൂടെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. തൽഫലമായി എനിക്ക് മോർണിംഗ് 8 AM exam schedule ചെയ്തിരുന്നത്.
അന്നേ ദിവസം ആ എക്സാമിനർ താമസിക്കുകയും അത്രയും നാളും എനിക്കൊരു ഫീമെയിൽ എക്സാമിനറാണ് എനിക്ക് എക്സാമിനായിട്ട് വന്നിരുന്നത്. പക്ഷെ അന്ന് മാത്രം ആ എക്സാമിനർ താമസിക്കുകയും 8:30-ലേക്ക് എൻ്റെ എക്സാം പോസ്റ്റ്പോൺ ചെയ്യുകയും അതിനുശേഷം ഒരു മെയിൽ ഇൻസ്ട്രക്ടർ വരികയും എനിക്ക് എക്സാം നടത്തുകയും ചെയ്തു. അങ്ങനെ ആ പ്രാവശ്യം ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി, ഞാൻ പാസ്സായി.
ഇനി ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനം ജില്ലാ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും പോയി അക്രൈസ്തവരായവരെ കണ്ടെത്തി യുവജനങ്ങൾക്കും യുവാക്കൾക്കും ഞങ്ങൾ പത്രം കൊടുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞങ്ങളുടെ മുൻപിൽ കൈനീട്ടുന്ന ആരെയും ഞങ്ങൾ വെറുതെ വിടാറില്ല. അതുപോലെ ഡ്രസ്സ്, ഭക്ഷണം, ഞങ്ങൾ ജില്ലാ ആശുപത്രികളിൽ ഫുഡുണ്ടാക്കി കൊടുക്കുകയും അവിടെ ഒരു അനാഥ മന്ദിരമുണ്ട്. എല്ലാ ആഴ്ചകളിലും ഞങ്ങൾ 3-4 പേരുണ്ട്. ഞങ്ങൾ എല്ലാ ആഴ്ചയിൽ ഒരു ദിവസം പോയി അവിടെ സേവനമനുഷ്ഠിക്കുകയും അവർക്ക് വേണ്ടതെല്ലാം ഞങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു പോരുന്നു. പിന്നെ നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലം എനിക്ക് ഭയങ്കര അലർജിയായിരുന്നു. ഒരു വണ്ടി പോയാൽ മതി, അല്ലെങ്കിൽ ഒരു മടൽ മുറ്റത്ത് വീണാൽ മതി, എന്തെങ്കിലും ഒരു ഒന്നും വേണമെന്നില്ല. ചിലപ്പോൾ എഴുന്നേറ്റ് വന്നു കഴിയുമ്പോൾ ദേഹം മുഴുവൻ തടിച്ചു പൊങ്ങി പെട്ടെന്ന് ശ്വാസം മുട്ട് വരുമായിരുന്നു. 10-20 വർഷമായിട്ട് ഞാൻ ശ്വാസം മുട്ടും കൊണ്ട് ഒത്തിരി വിഷമിച്ചു, ഒത്തിരി മരുന്നുകൾ കഴിച്ചു, ഒരു മാറ്റവും ഉണ്ടായില്ല. മരുന്ന് കഴിക്കുമ്പം കുറയും, പിന്നെ വരും. ഇപ്പം ഞാൻ ഉടമ്പടി വസ്തുവായ തൈലവും ഉപ്പും കഴിച്ച് എനിക്കിപ്പോൾ ഒരു കൊല്ലത്തോളമായിട്ട് യാതൊരുവിധ മരുന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ ആത്മീയമായിട്ടും ഞങ്ങൾക്ക് വളരെ ഉയരുവാൻ സാധിച്ചു. എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും കുമ്പസാരിക്കുവാനും പറ്റുന്ന സമയങ്ങളിലൊക്കെ പള്ളിയിൽ പോകുവാനും സന്ധ്യാപ്രാർത്ഥന ഒരിക്കൽ പോലും ഞങ്ങൾ എവിടെ താമസിച്ച് വന്നാലും ഇല്ലേ പോകുന്ന വഴിക്കെങ്കിലും ഞങ്ങൾ ഒരു ദിവസവും അത് മുടക്കാറില്ല. അങ്ങനെയൊക്കെ ഞങ്ങൾ പ്രേക്ഷിത ഉടമ്പടി വസ്തുക്കളായ ഞങ്ങളിത് ഉപയോഗിക്കുന്നു. എല്ലാത്തിനും അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊള്ളുന്നു.
സങ്കീർത്തനങ്ങൾ 75:1. ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. സോളി മാത്യു എന്ന ഈ സഹോദരിയും മകളും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരി ആദ്യം സൂചിപ്പിച്ചു, കാസർഗോഡ് നിന്ന് ഇവിടം വരെ വന്ന് എന്തിനാ ഉടമ്പടി എടുക്കുന്നതെന്ന് പലരും ചോദിച്ചു പോലും. ഇത്ര ദൂരം വരേണ്ടതുണ്ടോ, എല്ലായിടത്തും മാതാവുള്ളതല്ലേ? അതുകൊണ്ട് പലരും അത് ചോദ്യം ഉന്നയിക്കുമ്പോഴും അമ്മയുടെ തിരുനടയിലുള്ള ആശ്രയത്വം, അമ്മ മാതാവ് അത്ഭുതകരമായി ജീവിതങ്ങൾക്കും കുടുംബങ്ങൾക്കും കൊടുക്കുന്ന സംരക്ഷണം, അമ്മയിൽ ആശ്രയിച്ച ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അന്നുവരെയും ലഭിക്കാത്ത വിധത്തിലുള്ള ജീവിതത്തിൻ്റെ നിയോഗങ്ങൾ വേഗത്തിൽ സാധിക്കുവാൻ വേണ്ടി അമ്മ ഒരുക്കിത്തരുന്ന നമുക്കറിയാത്ത വഴികൾ, അതൊക്കെ മകൾ അറിയുന്നത് കൊണ്ടും അതിൽ അമ്മയിൽ വിശ്വാസമുള്ളത് കൊണ്ടും ഇവിടെ വന്ന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, ഒരു 10 സെൻറ്റ് സ്ഥലം അതിനുവേണ്ടിയാണ് ആദ്യം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചത്. 4 മക്കളെ കെട്ടിച്ചു വിട്ടപ്പോൾ അവരുടെ എല്ലാ സ്വത്തുമൊക്കെ ഏതാണ്ട് തീർന്ന് കഴിയുന്ന കാലത്തിലാണ് ഒരു 10 സെൻറ്റ് സ്ഥലത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഉടമ്പടിയിൽ നിയോഗം വെച്ച് അമ്മ മൂന്നാമത്തെ നാലാമത്തെ ഉടമ്പടി പുതുക്കി വരുമ്പോൾ തന്നെ 40 സെൻറ്റ് സ്ഥലമാണ് അമ്മ മാതാവ് കുടുംബത്തിന് അനുഗ്രഹമാക്കി നൽകിയത്. വീണ്ടും ഒരു വീട് വെക്കുവാൻ വേണ്ടിയുള്ള ആഗ്രഹമാണ് നിയോഗം സമർപ്പിച്ചത്. 3 ബെഡ്റൂം വീട് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് നിർമ്മിച്ചെടുക്കുവാൻ അമ്മ മാതാവ് കുടുംബത്തെ അനുഗ്രഹിച്ചതാണ് സാക്ഷ്യപ്പെടുത്തിയത്. നമ്മളെപ്പോഴും പറയും കൃപാസന മാതാവ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണെന്ന്. കാരണം സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് അമ്മ മാതാവ് ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. അത് സമയം തീരുന്നുവെന്നതിൻ്റെ അടയാളത്തോടു കൂടിയാണ് ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. എന്ന് വെച്ചാൽ ദൈവസന്നിധിയിലേക്ക് എത്തിച്ചേരുവാൻ കുറച്ച് സമയമേ ഇനിയുള്ളൂ. ഈ ലോകത്തിലുള്ള സമയത്തിൻ്റെ കാലം കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അനുവദിച്ച് കിട്ടിയിരിക്കുന്ന ഈ സമയം അത് വളരെ വിശ്വസ്തയോടെ വിശുദ്ധിയോടെ ആത്മാവിനെ ദൈവകരങ്ങളിൽ കൊടുക്കുവാൻ പറ്റുന്ന വിധത്തിൽ സൂക്ഷിച്ച് ജീവിക്കണമെന്ന കൃത്യമായ ഓർമ്മപ്പെടുത്തലാണ് അമ്മ സമയഘടികാരം നെഞ്ചിൽ ചാർത്തിക്കൊണ്ട് ലോകത്തിന് കൈമാറിയ സന്ദേശം. അതുകൊണ്ടാണ് ദുരന്തങ്ങൾ വരുന്നു പ്രാർത്ഥിക്കണമെന്ന സന്ദേശം കൈമാറിയത്. ദുരന്തം കേവലം ഭൗതിക ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾ മാത്രമല്ല, ആത്മാവിന് നഷ്ടപ്പെടുന്ന ദുരന്തങ്ങൾ നമ്മുടെ കാലഘട്ടത്തിലേറെ കൂടി വരുന്നു. അതുകൊണ്ട് ആത്മാവിന് നഷ്ടപ്പെടുന്ന ദുരന്തങ്ങളിൽ നിന്നും ജീവിതത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് നാഥയും സംരക്ഷകയും സഹായകയുമായി ഞാൻ കൂടെയുണ്ടാകുമെന്ന് അമ്മ മാതാവ് ഓരോ നിമിഷവും നമ്മൾ ഓരോരുത്തരോടും വിളിച്ചു പറയുകയാണ്. അതിനുവേണ്ടി നമുക്ക് കൈമാറിയതാണ് ഈ ഉടമ്പടി ജീവിതം. ഉടമ്പടി ജീവിതത്തിലൂടെ നമ്മുടെ ആത്മശരീരങ്ങളെ വിശുദ്ധീകരിക്കുവാൻ, എളിമപ്പെട്ടുകൊണ്ട് ദൈവസന്നിധിയിൽ കൃപകൾക്ക് വേണ്ടി യാചിക്കുവാൻ, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ നമ്മളെ ഒരുക്കുകയും നമ്മളെ നയിക്കുകയും ചെയ്യുന്നു. മറ്റെങ്കിലും ആശ്രയമില്ല, ഈശോയിൽ മാത്രമേ ആശ്രയമുള്ളൂ. ഈശോയോട് ചോദിക്കുന്നതൊക്കെയും അവിടുന്ന് നമുക്ക് തരുമെന്ന് ഈ അമ്മ മാതാവ് നമ്മളെ ഉറപ്പിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. അതാണ് ഈ കുടുംബം തങ്ങൾക്ക് വേണ്ടുന്ന ജീവിതത്തിൻ്റെ വിഷയങ്ങൾക്ക് അമ്മയുടെ അരികിൽ വന്ന് പ്രാർത്ഥിക്കുക. മകൾ പറഞ്ഞു, വിദേശത്ത് 2 കാര്യങ്ങൾ മകൾക്ക് അനുഗ്രഹമായി ലഭിച്ചത്. ഒന്ന്, ക്യാപ്പ് കോഴ്സ് പാസ്സായത്. രണ്ടാമത്തത് ഡ്രൈവിംഗ് ലൈസൻസ്. വിദേശത്ത് അല്പം കൂടി കർശനമാണ് ഇത് ലഭിക്കുക. അതിൻ്റെ ക്ലേശങ്ങളൊന്നുമില്ലാതെ ആ അവസാനത്തെ തവണ അത് അടയാളം കൊടുത്തുകൊണ്ട് തന്നെ അമ്മ മാതാവ് അത് വിജയിക്കുവാൻ അനുഗ്രഹം നൽകിയത്. ഓരോ ഉടമ്പടി ജീവിതവും ദൈവത്തിന് ലഭിക്കുന്ന ഒരു അനുഗ്രഹമാണ്.
കാരണം ഒരാത്മാവിനെ ദൈവത്തിന് സ്വന്തമാക്കുവാൻ വേണ്ടി ഈ നാളുകളിൽ ദൈവം അനുവദിച്ചു നൽകിയ അമ്മ മാതാവിലൂടെ ഓരോരുത്തരെയും ദൈവത്തിന് നേടിയെടുക്കുന്ന പദ്ധതിയാണ് ഉടമ്പടി ജീവിതം. അതുകൊണ്ട് ഓർക്കണമേ, ഈ ചുരുങ്ങിയ സമയത്തിൽ ദൈവത്തിൽ എത്തിച്ചേരുവാൻ പറ്റുന്ന വിധത്തിൽ നമ്മൾ ശാരീരിക ആത്മീയ വിശുദ്ധീകരണത്തിലൂടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. അതായിരിക്കണം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഭൗതികമായ നന്മകൾ സ്വീകരിക്കുന്നതിനൊപ്പം നമ്മുടെ ആത്മാവ് ദൈവത്തിന് കൊടുക്കും വിധം ജീവിക്കുമെന്ന് ഓരോ ദിവസവും ഓരോ നിമിഷവും നമുക്ക് ഉറപ്പ് കൊടുക്കുവാനാവണം. അതുകൊണ്ടാണ് ലോകത്തിൻ്റെ എല്ലാ ഇടങ്ങളിൽ നിന്നും ഇന്ന് ഈ ആലയത്തിലേക്ക് മക്കൾ എത്തിച്ചേർന്ന് ഉടമ്പടി എടുത്തുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവത്തിൻ്റെ പ്രേക്ഷിതരായി, മരിയൻ പ്രേക്ഷിതരായി നന്മ പ്രവൃത്തികളിലൂടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നത്. നാം ചെയ്യുന്ന ചെറിയ ചെറിയ കാരുണ്യ പ്രവൃത്തികളാവാം, നാം കൃപാസനം പത്രം കൊടുത്തുകൊണ്ട് നാം ചെയ്യുന്ന വിശ്വാസ പ്രേക്ഷിത പ്രവർത്തനങ്ങളാകാം. ദൈവത്തിൻ്റെ അക്കൗണ്ടിലേക്ക് നമ്മുടെ ആത്മാവിനെ സ്വീകരിക്കുവാൻ നിക്ഷേപം ചേർക്കുകയാണെന്ന് ഓർമ്മയുണ്ടാവണം. അതുകൊണ്ട് ഉടമ്പടി ജീവിതം ദൈവാനുഗ്രഹത്തിൻ്റെ ജീവിതമാണ്, ദൈവം കയ്യൊപ്പ് ചാർത്തുന്ന ജീവിതമാണ്, നിത്യതയിലേക്ക് നമ്മളെ വേഗത്തിൽ ചേർത്ത് പിടിക്കുന്ന ഒരു ജീവിതക്രമമാണ്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെയും കൂടുതൽ ശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.